നിങ്ങളൊരു കൗമാരക്കാരിയുടെ അമ്മയാണോ അഥവാ സുഹൃത്താണോ അഥവാ സഹോദരിയാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ്. എങ്ങനെയാണ് ഒരു കൗമാരക്കാരിയെ ആർത്തവ ശുചിത്വം മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ആർത്തവ ശുചിത്വവും ആ സമയത്തുള്ള വ്യക്തി ശുചിത്വവും വളരെയധികം പ്രധാനമുള്ളതാണ്. കാരണം ആർത്തവ ശുചിത്വമില്ലായ്മ മൂലം ഭാവിയിൽ വന്ധ്യതയും സെർവൈക്കൽ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസർ എന്നീ അസുഖങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ആർത്തവ സമയത്തെ ശുചിത്വം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്തൊക്കെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചെറിയ ചെറിയ ടിപ്പുകൾ എന്ന് നോക്കാം. ആർത്തവ സമയത്ത് പെൺകുട്ടികൾ, കൗമാരക്കാരികൾ എല്ലാവരും സ്ത്രീകളായാലും 2 നേരം ബോഡി ഷവർ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ആ സമയങ്ങളിൽ പാഡോ കപ്പോ എന്ത് തന്നെ ആയാലും ഉപയോഗിക്കുന്നതിന് മുന്നേയും ഉപയോഗിച്ചതിന് ശേഷവും സോപ്പിട്ട് നന്നായിട്ട് കൈകൾ വൃത്തിയാക്കേണ്ടതുണ്ട്. വ്യക്തി ശുചിത്വവും ഈ സമയത്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റുകൾ, ധരിക്കുന്ന വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് അടിവസ്ത്രങ്ങളോ അണ്ടർ ഗാർമെൻറ്റ്സോ ആയോട്ടെ, ആ സമയത്ത് ധരിക്കേണ്ടത് കോട്ടണും ബ്രീത്തബിളും വളരെ ടൈറ്റായിട്ടോ ലൂസായിട്ടോ അല്ലാത്ത ഫിറ്റിംഗ് ആയിട്ടുള്ള വസ്ത്രങ്ങളുമാണ് ധരിക്കേണ്ടത്. ഒരു അണ്ടർ ഗാർമെൻറ്റോ ഉപയോഗിച്ച വസ്ത്രമോ ബെഡ്ഷീറ്റോ സ്റ്റെയിൻഡ് ആവുകയാണെങ്കിൽ അതപ്പോൾ തന്നെ കഴുകേണ്ടതും എങ്ങനെയാണ് കഴുകേണ്ടതെന്നും അവരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട്. ഈ കറ അവിടെ ഇരിക്കുകയാണെങ്കിൽ, കുറേ സമയം ഇരിക്കുകയാണെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷൻ തുടങ്ങിയവ ഉണ്ടാവാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെയിൻഡ് ആയിക്കഴിഞ്ഞാൽ ആ തുണികൾ ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ മുക്കുകയും ഡിറ്റർജൻറ്റിലൊന്ന് വാഷ് ചെയ്യുകയും പിന്നീട് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകേണ്ടതുമാണ്. ഇങ്ങനെയുള്ള സ്റ്റെയിൻഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ പെട്ടെന്ന് തന്നെ മാറേണ്ടതുമുണ്ട്. എപ്പോഴാണ് പാഡുകൾ മാറ്റേണ്ടത്? 4 മണിക്കൂർ സ്റ്റെയിൻഡ് ആയിട്ടില്ല എങ്കിൽ 4 മണിക്കൂർ മുതൽ 6 മണിക്കൂറിനുള്ളിലോ, കപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 6 മുതൽ 8 മണിക്കൂറിനുള്ളിലോ മാറ്റേണ്ടതാണ്. നിർബന്ധമായിട്ടും സ്കൂളിൽ പോകുന്ന കുട്ടികൾ അഥവാ കോളേജിൽ പോകുന്നവരാണെങ്കിൽ ഒരു തവണയെങ്കിലും കോളേജിൽ ചെന്നതിന് ശേഷം ഇവ മാറ്റേണ്ടതുണ്ട്. ഇനി പാഡുകൾ സ്റ്റെയിൻഡ് പെട്ടെന്ന് തന്നെ ആവുകയാണെങ്കിൽ, സോക്ക്ഡ് ആവുകയാണെങ്കിൽ ഈ 4 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, വളരെ നേരത്തെ തന്നെ മാറ്റാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ സമയത്ത് പെൺകുട്ടികൾക്ക് യൂറിൻ ഹോൾഡ് ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ട്. ബാത്റൂമുകൾ ചിലപ്പോൾ വൃത്തിരഹിതമായിരിക്കാം, അതൊക്കെ കൊണ്ടായിരിക്കാം അവർ യൂറിൻ പാസ് ചെയ്യാൻ പോകാത്തത്. എന്നാൽ അവർക്കതിനുള്ള സൗകര്യം എൻഷുർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, ഇന്ന് നിന്നുകൊണ്ട് യൂറിൻ പാസ് ചെയ്യാവുന്ന തരം കപ്സൊക്കെ അവൈലബിളാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവർക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കേണ്ടതാണ്. എന്തു തന്നെയായാലും നമ്മളെ എൻഷുർ ചെയ്യിക്കുക, അവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുകയും യഥാസമയങ്ങളിൽ തന്നെ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇത് ഇങ്ങനെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനും യൂട്രസിലോട്ടും മറ്റും ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനൊരു സാധ്യതയുണ്ട്.
അടുത്തതായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അവർക്ക് നമുക്കൊരു ഗിഫ്റ്റായിട്ടോ ഒക്കെ കൊടുക്കാവുന്നൊരു കാര്യമാണ് മെൻസ്ട്രൽ പൗച്ച് എന്ന് പറയുന്നത്. എപ്പോഴും അവരുടെ ബാഗുകളിൽ ഒരു ലിക്വിഡ് സോപ്പ്, വൈപ്സ് അഥവാ ടവലുകൾ, ഒരു സ്പെയർ, എന്ത് മെൻസ്ട്രൽ പ്രോഡക്റ്റാണോ അവർ ഉപയോഗിക്കുന്നത്, ഉദാഹരണത്തിന് പാഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പാഡ്, മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കേണ്ടതാണെങ്കിൽ അങ്ങനെയുള്ള കപ്പുകൾ, ഒരു സ്പെയർ കപ്പോ ഒരു മെൻസ്ട്രൽ പാഡോ അവരുടെ ഈ പൗച്ചുകളിൽ കരുതേണ്ടതാണ്. ഈ പൗച്ചുകൾ നിർബന്ധമായിട്ടും ഒരു സ്പെയർ ആയിട്ടുള്ള ഒരു അണ്ടർ ഗാർമെൻറ്റും കൂടെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാവുന്നതോ അത് അവർക്ക് എപ്പോഴും ബാഗുകളിൽ കൊണ്ട് നടക്കാവുന്നതുമാണ്. തന്മൂലം തന്നെ എപ്പോഴെങ്കിലും അവർക്ക് പീരീഡ്സ് ആവുകയോ അഥവാ ഡ്രസ്സുകൾ സ്റ്റെയിൻഡ് ആവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൗച്ച് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അടുത്തതായിട്ട് അവരെ നിർബന്ധമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. ചിലർക്ക് മെൻസസ് വരുന്നതിന് മുന്നേ തന്നെ വളരെയധികം ക്ഷീണമോ മൂഡ് സ്വിങ്സോ ഇറിറ്റബിലിറ്റിയോ ഒക്കെ കാണാറുണ്ട്. ഇത് വളരെ നാച്ചുറൽ ആണെന്നും എന്നാൽ ഇത് അവരുടെ ഡെയിലി റുട്ടീൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് മരുന്നുകൾ എടുക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നമാണ് ഡിസ്മെനോറിയ അഥവാ ആർത്തവ സമയത്തുണ്ടാവുന്ന വയറുവേദന, ഛർദിൽ തുടങ്ങിയവ. ഇതിന് ഓവർ the counter medicines എടുക്കാതെ, അതായത് ചിലർ ചെയ്യുന്നത് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് മരുന്നുകൾ എടുക്കുകയോ അങ്ങനെ ആജീവനാന്തം എടുത്തുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നതാണ്. അങ്ങനെയല്ല വേണ്ടത്. അത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. കാരണം ഡിസ്മെനോറിയ എന്തുകൊണ്ടാണ് അഥവാ പെയിൻഫുൾ മെൻസ്ട്രേഷൻ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നോക്കിയിട്ട് ചിലരിലത് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന അഥവാ ചോക്ലേറ്റ് സിസ്റ്റ് ഓവറികളിൽ വരുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാവാം ഡിസ്മെനോറിയ വരുന്നത്. അതുകൊണ്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് മാത്രം വേദന സംഹാരികൾ എടുക്കാവുന്നതാണ്. ചിലർ ഈ വേദന അമിതമായിട്ട് സഹിക്കാറുണ്ട്. അതിൻ്റെ ഒരാവശ്യവുമില്ല. വേദന സംഹാരികൾ ഒന്നോ രണ്ടോ തവണ എടുത്തു എന്ന് വെച്ച് കിഡ്നികൾക്കോ ഒന്നും യാതൊരു പ്രശ്നവും വരുന്നതല്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേദന തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെ ഒരു ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ആ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ വേദന നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാവുന്നതും ഡെയിലി റുട്ടീൻസിലോട്ട് അത് ഒരുപാട് ബാധിക്കാതിരിക്കുകയും ചെയ്യും.